അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, മദീനയിൽ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽക്ക് അതേപടി നില നിലനിൽക്കുന്ന വല്ല അവശിഷ്ടങ്ങളും ഉണ്ടോ എന്നുള്ളത്. എങ്കിൽ അതിൻ്റെ ഉത്തരമാണ് ഈ കാണുന്നത്. ഇൻഷാല്ലാ Galaxy Media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ Ponnani. ഞാനിപ്പോൾ ഉള്ളത് മദീനയിൽ ബനു നദീർ ഗോത്രക്കാർ കേന്ദ്രത്തിലുള്ളത്. ഏറ്റവും കൂടുതൽ മദീനയിൽ തന്നെ ഏറ്റവും സമ്പന്നനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അന്നത്തെ കാലത്ത് ഏറ്റവും സാമ്പത്തികമായി ഏറ്റവും കൂടുതൽ കഴിവുള്ള ബനു നദീർ ഗോത്രക്കാർ താമസിച്ചിരുന്ന ഒരു ഭാഗമാണ് ഇത്. അവരുടെ വീടും ഇതൊക്കെ പഴയ വീട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അവരുടെ തലവനായിരുന്ന കഅ്ബ് ബ്നു അഷ്റഫ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കോട്ട ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ആ ഒരു കോട്ടയിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അതിൻ്റെ ചരിത്രങ്ങളൊക്കെ ഞാൻ വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ചോദിക്കാറുള്ള ചോദ്യമാണ്, മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതലുള്ള വല്ല അവശിഷ്ടങ്ങളും ശേഷിക്കുന്നുണ്ടോ? എങ്കിൽ ആ ഒരു ഭാഗത്തേക്കാണ് ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത്. ആ ഒരു ബിൽഡിങ് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ, ആ കോട്ട നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീഡിയോയിൽ വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ് നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം.
ഞാൻ മദീനയിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും പുരാതനമായ ഒരു ചരിത്ര ഭാഗത്തേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്. മാഷാ അല്ലാഹ്. നമ്മളിപ്പോൾ കാണുന്നത് ജബൽ ആയറാണ്. ആ ദൂരെ കാണുന്ന ഒരു മല, ഈ കാണുന്നതാണ് ജബൽ ആയർ എന്ന് പറയുന്ന മല. അത് ഖുബാ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ ബെല്ലൈക്കൺ കൂടി ചെയ്ത് വെക്കുക. ഇപ്പോൾ മെയിൻ റോഡിൽ നിന്ന് ഒരു കുറച്ച് ഉള്ളിലോട്ട് പോകാനുണ്ട്. അപ്പോൾ അവിടേക്ക് നടക്കുകയാണ്. ആ ഒരു കോട്ട ഉള്ളത് ആ ഒരു ഭാഗത്താണുള്ളത്. ഇവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, കഅ്ബ് ബ്നു അഷ്റഫിൻ്റെ കോട്ട എന്ന് ഇവിടെ എഴുതി വെച്ച ഒരു ബോർഡ് നമുക്ക് കാണാം. ആലിയത്തുൽ മദീന എന്ന് പറയുന്ന, അല്ലെങ്കിൽ മദീനയുടെ ഉയർന്ന ഏറ്റവും ഉയർന്നൊരു ഭാഗമാണ് ഖുബാ പള്ളിയുടെ ആ ഒരു പിറകുവശം. ആ ഒരു ഭാഗത്താണ് ഈ ഒരു കോട്ടയൊക്കെ ഉള്ളത്. ഇവിടെ നിന്ന് ഏറ്റവും ഉയർന്ന ഭാഗത്താണ് ഈ ഒരു കോട്ട സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മദീനയിലേക്ക് വരുന്നവരെയും അതുപോലെ തന്നെ മദീനയിൽ നിന്ന് പോകുന്നവരൊക്കെ പെട്ടെന്ന് കാണാൻ കഴിയുന്ന ഒരു ഭാഗത്താണ് ഈ ഒരു കോട്ട. ഉയർന്ന ഏറ്റവും ഉയർന്ന ഭാഗത്ത് ഏറ്റവും ഉയരത്തിലുള്ള ഒരു കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായിരുന്നാലും ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. നമുക്കറിയാം, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയ, അല്ലെങ്കിൽ ചതിയിലൂടെ വധിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു വ്യക്തിയും കൂടിയാണ് കഅ്ബ് ബ്നു അഷ്റഫ് എന്നവർ. അവർ ബനു നദീർ ഗോത്രത്തിലുള്ള ഒരു സ്ത്രീയെയാണ് ഈ അഷ്റഫ് എന്ന് പറയുന്ന അദ്ദേഹം വിവാ വിവാഹം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിലുള്ള മകനാണ് കഅ്ബ് എന്നവർ. അതിൻ്റെ കോട്ടയുടെ ഭാഗത്ത് ഒരു കിണർ നിങ്ങൾ കാണുന്നുണ്ടാകും, അവർ ഉപയോഗിച്ചിരുന്ന കിണറും അതുപോലെ കോട്ടയുടെ ആ ത തറഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ കല്ല് എത്രത്തോളം വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടെന്ന് മനസ്സിലാവുന്നെന്ന് അറിയില്ല. കാര്യം ഇവിടെ നേരിട്ട് വന്നാലാണ് ഇതിൻ്റെ ഒരു ഗൗരവം ആ ഒരു കോട്ടയുടെ വലിപ്പവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നബ്ഹാൻ ഗോത്രത്തിൽ ജനിച്ച ആളാണ് ഈ അഷ്റഫ് എന്ന് പറയുന്നത്. അദ്ദേഹം വിവാഹം ചെയ്തത് ബനു നദീർ ഗോത്രക്കാരിൽ നിന്നാണ്. ഒരു സ്ത്രീയാണ് വിവാഹം കഴിക്കുന്നത്. പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ട്. ആ ഒരു വീടാണ് നിങ്ങൾ നിങ്ങളിപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ വന്നതിന് ശേഷം ഇവിടുത്തെ യഹൂദി ഗോത്രങ്ങളുമായിട്ട് ഒരു കരാറുണ്ടായിരുന്നു. എല്ലാ ഗോത്രങ്ങളുമായിട്ട് കരാറുണ്ടായിരുന്നു. നമ്മൾ പരസ്പരം യുദ്ധം ചെയ്യുകയോ അല്ലെങ്കിൽ മദീന ആക്രമിക്കുന്നവരെ തടയുന്നതിന് വേണ്ടി പ്രതിരോധിക്കുന്ന കാര്യത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാവണം എന്നുള്ളൊരു കരാറ് എല്ലാ യഹൂദി ഗോത്രങ്ങളുമായിട്ടും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബനു നദീർ ഗോത്ര തലവനായിരുന്നു കഅ്ബ് ബ്നു അഷ്റഫ്. കഅ്ബ് ബ്നു അഷ്റഫ് എന്താണ് പറയുന്നത് അത് ബനു നദീർ ഗോത്രക്കാരെല്ലാവരും അതുപടി അനുസരിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തൊക്കെയാണ് ബനു നദീർ ഗോത്രക്കാരൊക്കെ കൂടുതലും താമസിച്ചിരുന്നത്. സാമ്പത്തികമായിട്ട് വളരെ ഉയർച്ചയിലുള്ള ഒരു ഗോത്രം തന്നെയാണ് ബനു നദീർ ഗോത്രക്കാർ. മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അതുപോലെ സ്വഹാബികളൊക്കെ ഇതുമായിട്ട് എന്താണ് ബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബദർ യുദ്ധം നടന്ന സമയത്ത് മുന്നൂറ്റി പതിമൂന്ന് സഹാബികളും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കൂടി ബദറിൽ പങ്കെടുക്കുകയും അതിൽ നല്ലൊരു വിജയം നേടുകയും ചെയ്ത ഒരു യുദ്ധമാണെന്ന് നമുക്ക് എല്ലാവർക്കും ആ ചരിത്രം അറിയാം. പക്ഷേ ആ ഒരു സമയത്ത് അതിന് ശേഷം ആ ഒരു ബദറിലെ വിജയം ഖുറൈശികൾക്ക് നല്ലൊരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വരികയും അതുപോലെ തന്നെ മദീനയിലെ ഈ യഹൂദ ഗോത്രങ്ങൾക്കൊക്കെ നല്ലൊരു കടുത്ത പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എതിരെ നീങ്ങാൻ കഴിയില്ല, കാരണം കരാറ് ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പിന്നിലൂടെ അവർ കരാർ ലംഘിച്ചുകൊണ്ട് കഅ്ബ് ബ്നു അഷ്റഫ് മക്കയിലേക്ക് പുറപ്പെടുകയാണ് ചെയ്തത്. എന്തിനായിരുന്നു മക്കയിലേക്ക് പുറപ്പെട്ടത്? അവർ ഖുറൈശികളെ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അങ്ങനെ മക്കയിലെ ഖുറൈശികളെ സന്ദർശിക്കുകയും അവരെ വീണ്ടും യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ഈ കാണുന്ന വീട് അതിൻ്റെ തൊട്ടടുത്ത്, ആ കോട്ടയുടെ തൊട്ടടുത്തുള്ള മദീനയുടെ പരമ്പരാഗത രീതിയിൽ ഉണ്ടാക്കിയിരുന്ന ഒരു വീടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പഴയ രൂപത്തിലുള്ള ഒരു വീടാണ്. ആ ഒരു കോട്ടയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു വീടുമുള്ളത്. അപ്പോൾ അതിൻ്റെ ആ കല്ലുകളൊക്കെയാണ്, ആ ഒരു കോട്ടയുടെ കല്ലുകളൊക്കെയാണ് ഈ ഇവിടെ വീണ് കിടക്കുന്നത്. ഒരുപാട് നശിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് ഒരു വേലൊക്കെ കെട്ടി, ഇരുമ്പിൻ്റെ വേലി കെട്ടിക്കൊണ്ട് സംരക്ഷിച്ചിട്ടുണ്ട് ഗവൺമെൻറ്. അതുപോലെ തന്നെ ഒരു ബോർഡും നമുക്ക്, ചരിത്ര ബോർഡും നമുക്കിവിടെ കാണാൻ കഴിയും. ഖുറൈശികൾ കഅ്ബ് ബ്നു അഷ്റഫ് പറഞ്ഞത് അവർ അതേപടി അനുസരിക്കും. കാരണം കഅ്ബ് ബ്നു അഷ്റഫ് ബനു നദീർ ഗോത്രക്കാരുടെ ഒരു തലവനും കൂടിയാണ്, ഒരു പണ്ഡിതനും കൂടിയാണ്, ഒരു കവിയും കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കയിൽ പോയി ഈ ഒരു വിവരങ്ങളൊക്കെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും അതാത് സമയത്ത് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് അറിയുകയും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാം അറിയുന്നുണ്ടായിരുന്നു എന്ന് ഈ ഒരു കാര്യങ്ങളൊക്കെ കഅ്ബ് ബ്നു അഷ്റഫ് മക്കയിൽ പോകുന്നതും ഖുറൈശികളെ പ്രേരിപ്പിക്കുന്നതും യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നതൊക്കെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാത് സമയത്ത് അറിയുന്നുണ്ടായിരുന്നു.
അങ്ങനെയാണ് ഉഹുദിലേക്ക് ബനു നദീർ ഗോത്രക്കാരെയും ബനു ഖുറൈള, ബനു ഖൈനുഖ എല്ലാ ഗോത്രക്കാരെയും കൂട്ടുപിടിച്ചുകൊണ്ടായിരുന്നു ഉഹുദിലേക്ക് പിന്നീട് ശത്രുക്കൾ ഖുറൈശികൾ പിന്നീട് വന്നത്. അത് നമുക്കറിയാം, ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. പിന്നീട് കഅ്ബ് ബിൻ അഷ്റഫിൻ്റെ ബനു നദീർ ഗോത്രക്കാരും മുസ്ലിങ്ങളുമായി ഒരു യുദ്ധത്തിൽ ഏർപ്പെടുകയും അങ്ങനെയാണ് ബനു നദീർ ഗോത്രക്കാരെ ഇവിടെ നിന്ന് എല്ലാം ഇട്ടെറിഞ്ഞ് ഇവിടെ നിന്ന് പോകുന്നത്, മദീനയുടെ വേറൊരു ഭാഗത്തേക്ക് അവർ നീങ്ങിയത്. ആ ഒരു ചരിത്രം നമുക്ക് കാണാൻ കഴിയും ചരിത്രങ്ങളിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം ഇപ്പോൾ ഗവൺമെൻറ് സംരക്ഷണാർത്ഥം ഇവിടെ ഒരു വേലിയൊക്കെ കെട്ടി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഹിജ്റ മദീനയിലേക്ക് ഹിജ്റ വരുന്നതിന് മുമ്പ് തന്നെ ആ ഒരു കോട്ടയം ഉള്ള ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. മാഷാ അല്ലാഹ്, അതേപടി ഇന്നും നിലനിൽക്കുന്നുണ്ട് ആ ഒരു ഭാഗം. അതിൻ്റെ ഫൗണ്ടേഷൻ ഇന്നും നമുക്കിവിടെ വന്നാൽ കാണാൻ കഴിയും. അപ്പം മദീന സന്ദർശിക്കാൻ വരികയാണെങ്കിൽ ഈ ഒരു ഭാഗവും സന്ദർശിക്കാൻ വരണം. അതുപോലെ തന്നെ ഒരുപാട് ഉംറ സിയാറത്ത് ആളുകളൊന്നും ഈ ഒരു ഭാഗം ഉൾപ്പെടുത്താറില്ല. എന്നിരുന്നാലും എല്ലാവരും കഴിയുന്ന പരമാവധി മദീനയിൽ വരികയാണെങ്കിൽ ഈ ഒരു ഭാഗമൊക്കെ കാണാൻ വരണം. അങ്ങനെയാണ് തന്ത്രപരമായിട്ട് കഅ്ബ് ബിൻ അഷ്റഫിനെ ഇവിടെ നിന്ന് വധിക്കപ്പെടുന്നത്. അങ്ങനെ ബനു നദീർ ഗോത്രക്കാർ ഈ ഈ ഒരു ഇവിടം വിട്ടുപോവുകയും അത് നശിപ്പി കുറേ ഭാഗങ്ങളൊക്കെ അവരെ ഭാഗങ്ങളൊക്കെ നശിപ്പിച്ചുകൊണ്ടാണ് അവർ പോയത്. അത് കാരണം അത് മുസ്ലിങ്ങൾക്ക് ഇനി അത് ഉപകരിക്കരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ഇത് ചെയ്തത്. ഒരു പക്ഷേ ഇവിടുത്തെ കല്ലുകൾക്ക് സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നമുക്ക് കേൾക്കാമായിരുന്നു. ഞാൻ ഈ കോട്ട കണ്ടപ്പോൾ തന്നെ വളരെ അത്ഭുതപ്പെട്ടു പോയി. കാരണം വളരെ പുരാതനമായ അതിൻ്റെ ഫൗണ്ടേഷൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് നേരിട്ട് വന്നാലേ അതിൻ്റെ രൂപം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കോട്ട മുഴുവൻ ഞാനൊന്ന് ചുറ്റി കാണുകയുണ്ടായി. മനോഹരം തന്നെയാണ്. ആ ഒരു പഴയ കാലത്ത് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ പഴക്കമുള്ള ആ ഒരു രീതിയിൽ തന്നെ അത് നിലനിൽക്കുന്നു എന്നുള്ളതാണ് മഹാ അത്ഭുതം. അപ്പം ഈ കോട്ടയുടെ ഇത്രയും ഭാഗമാണ് അവശേഷിക്കുന്നത് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ മദീനയുടെ ഏറ്റവും ഉയർന്നൊരു ഭാഗം കൂടിയാണ് ആലിയത്തുൽ മദീന എന്നാണ് ഈ ഒരു ഭാഗത്തെ പറയപ്പെടുന്നത്. കാരണം മദീന രണ്ട് ഭാഗമാണ്, സാഫിലത്തുൽ മദീന, ആലിയത്തുൽ മദീന. മദീനയുടെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് ഏറ്റവും ഉയർ ഉയർന്ന രൂപത്തിലാണ് ഈ ഒരു കോട്ട പഴയ കാലത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ ഒരു ഇതിൻ്റെ അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ ബാക്കിയുള്ളൂ. ഏകദേശം ഹറമിൽ നിന്ന് ആറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. കുബാപ്പള്ളിയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പടിഞ്ഞാറ് ഭാഗത്താണ് ആ ഒരു ഈ ഒരു ഭാഗമുള്ളത്. ജബൽ ആയിർ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ വാദി ബുത്തുഹാൻ ഇതിൻ്റെ തൊട്ടടുത്താണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും അടുത്തത്.
അപ്പോൾ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽക്ക് അതേപടി നിലനിൽക്കുന്ന ഒരു കോട്ടയാണ് ഇത്. അതിന് പിന്നീടുള്ള ഭരണകാലത്തോ ഏതെങ്കിലും ഒരു ഭരണകാലത്തോ ഇതിനെ ഒരു മാറ്റം വരുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. അതേപടി നിലനിൽക്കുന്ന അതിൻ്റെ ഫൗണ്ടേഷൻ ഇപ്പോൾ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ കഴിയും. മാഷാ അല്ലാഹ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം, വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മദീന കാണാൻ വേണ്ടി ആഗ്രഹമുള്ളവരൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീണ്ടും പറയുകയാണ്, മദീനയിൽ വരികയാണെങ്കിൽ ഈ ഒരു ഭാവവും കാണാൻ വരണം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കും ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ മദീനയിലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.